The most awaited phone of രണ്ടായിരത്തി ഇരുപത്തിനാല് Samsung S twenty four series, S twenty four, S twenty four plus, S twenty four ultra. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. എസ് ട്വൻറ്റി ത്രീക്കകത്ത് കുറച്ച് എ ഐ പൊടികളെടുത്ത് വാരിയിട്ടിട്ട് നമുക്ക് തന്നിരിക്കുകയാണ് എസ് ട്വൻറ്റി ഫോർ സീരീസായിട്ട്. സീരിയസ്ലി, ഇത് എന്തിനാണ് ഈ ഫോൺ ഇറക്കിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എസ് ട്വൻറ്റി ത്രീ അൾട്രയും എസ് ട്വൻറ്റി ഫോർ അൾട്രയും തമ്മിൽ എന്ത് വ്യത്യാസമാണ്? വലിയ വ്യത്യാസമൊന്നും ഇല്ലടേ. അത് തന്നെ കർവ്ഡ് ഡിസ്പ്ലേ മാറ്റി ഫ്ലാറ്റ് ഡിസ്പ്ലേ ആക്കി. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു എന്നുള്ളത് എയ്റ്റ് ജെൻ ത്രീ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ടെലിഫോട്ടോ ലെൻസ് ടെൻ എക്സ് ഉള്ള എടുത്ത് മാറ്റി ഫൈവ് എക്സ് ആക്കി. ഇപ്പോൾ ഐഫോണും five X, S twenty four അൾട്രയും five X, രണ്ടുപേരും ഫൈവ് എക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് എ ഐ പൊടികളൂടെ ചേർത്തപ്പോഴത്തേക്ക് S twenty four ultra ready. എനിക്ക് എസ് ട്വൻറ്റി ഫോറിനെ എസ് ട്വൻറ്റി ഫോറിനെ പ്ലസിനെ പറ്റി എനിക്ക് ഒന്നും സംസാരിക്കാനില്ല. കാരണം ചിപ്സെറ്റ് എക്സിനോസ്, അത് ഇന്ത്യയിലും കൊറിയയിലും മാത്രം എക്സിനോസ്. ബാക്കി അമേരിക്കയിലും അവന്മാരുടെ ലെവടാക്കുറ്റിയിലും ഒക്കെ സ്നാപ്ഡ്രാഗൺ, നമുക്ക് മാത്രം എക്സിനോസ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാൻ തോന്നുന്നു എനിക്ക് എനിക്കില്ല. നമുക്ക് സംസാരിക്കാനുള്ള ഒരുത്തനുണ്ട് ഇവിടെ. ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഒരുത്തനുണ്ട് ഇവിടെ, എസ് ട്വൻറ്റി ഫോർ അൾട്ര. എടാ കള്ള നായിന്റെ മോനെ, നിനക്ക് വേണ്ടി എത്ര നാൾ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നറിയോ? വല്ലാത്ത ചെയ്ത്തായിപ്പോയി. കാര്യം ഇതിനകത്തൊന്നുമില്ലടേ, സീരിയസ്ലി ഒന്നുമില്ല. വില മാത്രം കൂടിയിട്ടുണ്ട് എന്നല്ലാതെ എസ് ട്വൻറ്റി ത്രീയും എസ് ട്വൻറ്റി ഫോർ അൾട്രയും തമ്മിൽ ഒരു എ ഐ ബന്ധം മാത്രമേ ഉള്ളൂ ഡിഫറൻസ്. അത് ഇപ്പം എനിക്ക് തോന്നുന്നു എ ഐ ഉടനെ എസ് ട്വൻറ്റി ത്രീ സീരീസിനകത്തും ഇതിനകത്തുള്ള എ ഐ എല്ലാം വരും എന്നാണ് എനിക്ക് കിട്ടിയ ന്യൂസ്. അല്ലാതെ വേറെ ഒരു ഡിഫറൻസും ഇതിനകത്തില്ല. പിന്നെ ടൈറ്റാനിയം ബോഡി ആക്കിയിട്ടുണ്ട്, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആക്കിയിട്ടുണ്ട്. ഇതാണ് ഡിസൈനൽ ചേഞ്ച്. മനസ്സിലായോ? ഇപ്പോൾ ആരെങ്കിലും വന്നിട്ട് എസ് ട്വൻറ്റി ത്രീയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇംപ്രൂവ്ഡ് ചേർത്ത് പറഞ്ഞാൽ മതി. Improved camera, improved display, improved design, എല്ലാം ഇംപ്രൂവ്ഡ് ചേർത്ത് പറഞ്ഞാൽ മതി, അത് എസ് ട്വൻറ്റി ഫോർ ആവും. മനസ്സിലായോ? ഈ ഒരു ഇംപ്രൂവ്ഡിന്റെ ഡിഫറൻസ് എസ് ട്വൻറ്റി ത്രീയും എസ് ട്വൻറ്റി ഫോർ അൾട്രയും തമ്മിലുണ്ട്. ഉം. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ബെറ്റർ ആണെന്ന് തോന്നുന്നു മറ്റേ വിവോ ഇറക്കിയ എക്സ് എക്സ് ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്ന സാധനം. എടി, അതിന്റെ പ്രോ അതിന്റെ പോർട്രേറ്റ് ഒക്കെ എന്നാ കിടിലം അവിടെ, പൊളി സാധനം. ഇതിനകത്ത് ടെൻ എക്സ് ടെലിഫോട്ടോ എടുത്ത് മാറ്റി ഫൈവ് എക്സ് ആക്കി. അത് സാ- അത് ആപ്പിളിനെ കണ്ട് പഠിച്ചാണെന്ന് തോന്നുന്നു. ആപ്പിളും ഫൈവ് എക്സ് ആണല്ലോ, ആപ്പിളിനെ കണ്ട് പഠിച്ചതാണ്. സോ ക്യാമറ സെറ്റപ്പ് പഴയത് തന്നെ, ഇരുന്നൂറ് എം ബിയുടെ മെയിൻ, പിന്നെ ടെലിഫോട്ടോ രണ്ടെണ്ണം, ത്രീ എക്സിന്റെ ഒപ്റ്റിക് ത്രീ എക്സിന്റെ ഒപ്റ്റിക്കൽ സൂമുള്ള ഒരെണ്ണം, അതുപോലെ തന്നെ ഫൈവ് എക്സിന്റെ ഒപ്റ്റിക്കൽ സൂമുള്ള ഒരെണ്ണം. അത് ഫൈവ് എക്സിന്റെ ഫിഫ്റ്റി എം ബി ക്യാമറ ആയിരുന്നു. പഴയത് ടെൻ എക്സിന്റെ ടെൻ എം ബി ക്യാമറ ആയിരുന്നു. പിന്നെ wide angle point six wide ആയിട്ടുള്ള പോയിൻറ്റ് സിക്സ് എക്സ് വൈഡ് ആയിട്ടുള്ള വൈഡ് ആംഗിൾ ക്യാമറ. ഇതാണ് ക്യാമറ സെറ്റപ്പ് വരുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ എസ് ട്വൻറ്റി ഫോർ സീരീസിനെയൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കിക്കാണുന്നത് അതിന്റെ ക്യാമറ എത്രമാത്രം കിടിലമാണ് എന്നുള്ളതാണ്. Improved improved camera, okay, improved camera, night നൈറ്റിലൊക്കെ നല്ല രീതിയിൽ ജിൽ ജിലും നിൽക്കുന്ന സാധനം ആണ് എന്നൊക്കെ പറയുന്നത്. പിന്നെ എ ഐയുടെ പരിപാടിയും കൂടെ വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. പിന്നെ എസ് ട്വൻറ്റി ത്രീക്കകത്തൂടെ എ ഐ വരുമ്പോഴത്തേക്ക് രണ്ടും ഡിറ്റോ സെയിം. സോ എനിക്കിനി തോന്നുന്നു എസ് ട്വൻറ്റി ത്രീയുടെ സെയിൽസ് കൂടാൻ ചാൻസ് ഉണ്ട്. സോ ഇന്ത്യയിൽ നിന്ന് മേടിക്കല് ഇന്ത്യയിൽ നിന്ന് മേടിക്കല് യു എ എന്നൊക്കെ മേടിക്കുവാണെങ്കിൽ S twenty three twelve G B two fifty സിക്സിന്റെ ഒക്കെ എഴുപത്തി ഒന്ന് രൂപ, എഴുപത്തൊന്നായിരം രൂപയ്ക്കൊക്കെ സാധനം കിട്ടും. എഴുപത്തൊന്നായിരം രൂപയ്ക്കൊക്കെ അത് സാധനം കിട്ടിക്കഴിഞ്ഞാൽ കണ്ണും പൂട്ടി മേടിച്ചു, അടിപൊളി സാധനം കിട്ടും. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ആറ് രൂപയാണെന്ന് തോന്നുന്നു ട്വൽവ് ജി ബി ടു fifty സിക്സിന്റെ S twenty three അൾട്രയുടെ വില.
പുറത്തുനിന്നാണെങ്കിൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ വില കുറച്ച് കിട്ടും. അവിടെ കാണാൻ പോയി മേടിച്ചോ, ഇവിടുന്ന് മേടിക്കും. ഓക്കെ, ഞാൻ സാധാരണ ടെക് വീഡിയോസ് ചെയ്യാറുള്ളതല്ല, പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് ഈ ഫോൺസിനെ അതുപോലെ തന്നെ ഗാഡ്ജറ്റ്സിനെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇതിനെ ഈ എസ് ട്വൻറ്റി ത്രീയുടെ സാധനം വന്നപ്പോൾ എനിക്ക്, സോറി, ഈ എസ് ട്വൻറ്റി ഫോറിൻ്റെ സാധനം വന്നപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് പറയാതെ എനിക്ക് പറ്റത്തില്ല. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിനകത്തൊരു ഹൺഡ്രഡ് ലൈക്ക് മിനിമം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ പ്ലീസ് ഒരു നൂറ് ലൈക്ക് നിങ്ങളെനിക്ക് തന്നേ പറ്റൂ, ഞാനിനി എടുക്കുക. ഓക്കെ ഓക്കെ ടെക് വീഡിയോസ് ഇനി വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കുറച്ച് എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്. എ ഐ ഫീച്ചേഴ്സിനെ പറ്റി നമുക്ക് പറയാം. നമ്മുടെ മലയാളികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഒരു എ ഐ ഫീച്ചറുണ്ട്, അല്ല രണ്ട് എ ഐ ഫീച്ചറുണ്ട്. വേറെ ഒന്നും നമുക്ക് ഉപകാരം വലിയ വലിയ ഉപകാരം ഇല്ലാത്ത സാധനങ്ങളാണ്. ഒന്ന്, ഫസ്റ്റ് എ ഐ ഫീച്ചർ എന്ന് പറയുന്നത്, എന്തെങ്കിലും സെർച്ച് ചെയ്യണമെങ്കിൽ, ഇപ്പം ഇത് സെർച്ച് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അതിനകത്ത് സ്ക്രീനിനകത്ത് രണ്ട് വട്ടം വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നൈസായിട്ട് നമുക്ക് കിടിലായിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത് എന്താണ് സാധനം എന്ന് കിട്ടും. ഇപ്പം ഒരാളുടെ കൈ കിടക്കുന്ന വാച്ച് വട്ടം വരച്ച് ഒരു വട്ടം വരച്ച് വിട്ടാൽ മതി, സാധനം കിട്ടും. നമ്മൾ ഗൂഗിൾ ലെൻസിനകത്ത് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ആ സാധനം തന്നെ ഇത് ഒരു കുറച്ചും കൂടെ ഇംപ്രൂവ്ഡ് വെർഷൻ നമുക്കിതിനകത്ത് കിട്ടും. അതാണ് ഒരു എ ഐ ഫീച്ചർ. പിന്നെ രണ്ടാമത്തെ ലൈവ് ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് നമുക്ക് ഗുണമൊന്നും ഉള്ളതല്ല, മലയാളം അതിനകത്തില്ല. ഓക്കെ, മലയാളം ലാംഗ്വേജ് അവരതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഇംഗ്ലീഷ്, കൊറിയ അങ്ങനെയുള്ള സാധനങ്ങൾ, ഇപ്പം അപ്പുറത്തേക്കുന്ന ആൾക്ക് കൊറിയൻ ലാംഗ്വേജ്, ഇപ്പുറത്തേക്കുന്ന ആൾ ഇംഗ്ലീഷ്. ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ ഫോൺ ചെയ്യുകയാണ്, അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അപ്പുറത്ത് കൊറിയയിൽ കൊടുക്കും. അവർ കൊറിയയിൽ പറയുകയാണ്, അത് ലൈവായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതിയും കാണിക്കും, പറയുകയും ചെയ്യും. പറഞ്ഞ് നമുക്ക് തരും. അന്നേരം നമുക്ക് ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, അത് എത്രമാത്രം കിടിലമാണ് എന്ന് നമുക്കത് പറയാൻ പറ്റില്ല, നമ്മൾ ചെയ്ത് നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നവനും എസ് ട്വൻറ്റി ഫോർ അൾട്രാ വേണോ അതെനിക്കറിയില്ല. രണ്ടുപേർക്ക് എസ് ട്വൻറ്റി ഫോർ അൾട്രാ ആണെങ്കിലേ ഇത് നടക്കത്തോളൂ എന്നോ ഒരു സംശയമില്ലാതില്ല. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിനകത്തും ഈ എ ഐ ഫീച്ചർ കൊണ്ടുവരേണ്ടി വരും സാംസങ്ങിൻ്റെ ഫോണിനകത്ത്. അന്നേരം ഇങ്ങനെയുള്ള ഒരു കുറേ ലൈവ് സാധനം, പിന്നെ ഈ ലൈവ് റെക്കോർഡിംഗ് ഉണ്ട്. പിന്നെ ഈ റെക്കോർഡിങ്ങിനകത്ത് എ ഐ ഫീച്ചറുണ്ട്. നമ്മൾ പറയുന്ന സാധനങ്ങൾ അത് ഓട്ടോമാറ്റിക്കലി ഡിക്റ്റേറ്റ് ചെയ്ത് ഒരു നോട്ട് പോലെ ആക്കും. പിന്നെ അത് വേണമെങ്കിൽ സമ്മറൈസ് ചെയ്ത് തരും. പോയിൻറ്റ് പോയിൻ്റായിട്ട് ബുള്ളറ്റ് ബുള്ളറ്റായിട്ടൊക്കെ നമുക്ക് നോട്ട് പോലെ അതിനെ സേവ് ചെയ്ത് വെക്കാം എന്നുള്ളൊരു എ ഐ ഫീച്ചറുണ്ട്. പിന്നെ എഡിറ്റിങ്ങിനകത്താണ്, എഡിറ്റിങ്ങിനകത്ത് നമ്മുടെ പിക്സലൊക്കെ പണ്ടേ കൊണ്ടോ സാധനം, അല്ല കട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് കട്ട് ചെയ്ത് സാധനത്തിനെ എവിടുന്നെങ്കിലും എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കുന്ന പരിപാടി. ഒരു പിക്ചറിനകത്ത് നീ ഇപ്പോൾ നിൽക്കുന്നു, നീ നിൽക്കുന്ന പൊസിഷൻ തെറ്റാണ്, അതൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എസ് ട്വൻറ്റി ത്രീക്ക് അത് മുൻപുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പിക്സലിനകത്ത് മുൻപുണ്ട്, അതിൻ്റെയും കൂടെ കുറച്ച് ഇമ്പ്രൂവ്ഡ് വെർഷൻ അതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്ന ഫോട്ടോയുടെ അടിയിലായിട്ട് ഒരു മൂന്നാല് സ്റ്റാറിൻ്റെ ഒരു പടം കാണും. ആ സ്റ്റാറിൻ്റെ പടം കണ്ടാൽ മനസ്സിലായിക്കും this is not the original photo, ഇത് എ ഐ വെച്ച് ഉണ്ടാക്കിയ സാധനമാണ് എന്നൊരു സംഭവം എൻ്റെ അടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് ഗിമിക്ക് പരിപാടികൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് ഗുണമുള്ള സാധനങ്ങൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഗുയ്സ്. വില വിവര പട്ടിക. സാംസങ് ഗാലക്സി എസ് ട്വൻറ്റി ഫോറിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റ് ജി ബി ടു fifty സിക്സിനകത്താണ്. എൺപതിനായിരം രൂപ അടുത്ത് ഒരു രൂപ തിരിച്ചു തരും. അതുപോലെ തന്നെ ട്വൽവ് ജി ബിയുടെ വരുമ്പോഴത്തേക്ക് തൊണ്ണൂറായിരം രൂപയാവും. എസ് ട്വൻറ്റി ഫോർ പ്ലസ്സിലോട്ട് വരുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷം രൂപയ്ക്കാണ്. അത് twelve G B two fifty six. അതുപോലെ തന്നെ ട്വൽവ് ജി ബി ഫൈവ് ട്വൽവിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഒരു രൂപ കുറവ്. ഇനി എസ് ട്വൻറ്റി ഫോറിൻ്റെ വില കേട്ടോണം, എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെ വില കേട്ടോ. മൂന്ന് വേരിയൻ്റാണുള്ളത്, എല്ലാം twelve G B. Twelve G B two fifty സിക്സിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന് ഒരു രൂപ കുറവ്.
ട്വൽവ് ജി ബി ഫൈവ് ട്വൽവിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് ഒരു രൂപ കുറവ്. Twelve G B one T ബിയുടേന് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് ഒരു രൂപ കുറവ്. ഏകദേശം നമ്മുടെ ഐഫോണിൻ്റെ ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെ വിലയ്ക്ക് ഭയങ്കരമായിട്ട് സാമ്യം, വിലയുമായിട്ട് ഭയങ്കര സാമ്യമുള്ള വില. ഐഫോണിന് കാണിക്കാമെങ്കിൽ പിന്നെ സാംസങ്ങിന് കാണിച്ചൂടെ? ആൻഡ്രോയിഡിൽ അവന്മാരില്ലേ രാജാവ്? അന്നേരം പിന്നെ ആൻഡ്രോയിഡിൽ ഐഫോൺ ആരാന്ന് ചോദിച്ചാൽ സാംസങ് ആണ്. അന്നേരം പിന്നെ അവന്മാർക്കും ഇതുപോലെ കാണാം. ലിറ്ററലി ഇവന്മാർ കംപ്ലീറ്റ്ലി ഈ സാംസങ് എന്നുള്ള പേര് മാറ്റിയിട്ട് ആ ആപ്പിളെന്നോ അല്ലെങ്കിൽ അങ്ങനെ വല്ല വിട്ടുകൂടാ, അല്ലെങ്കിൽ ആ ലോഗോ മാറ്റിയിട്ട് ആപ്പിളിൻ്റെ ഒരു കടിക്കുന്ന ആപ്പിളിൻ്റെ ഒട്ടിച്ച് വെച്ചുകൂടാ? എന്ന് വെച്ചാൽ ആപ്പിൾ എന്ത് ചെയ്യുന്നു അത് തന്നെ കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവന്മാർ. ആപ്പിൾ ടൈറ്റാനിയത്തിൻ്റെ ബോഡി കൊണ്ടുവന്നു, ദാ ഇതിനകത്തും കൊണ്ടു ടൈറ്റാനിയത്തിൻ്റെ body. Apple five X optical zoom ക്യാമറയകത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇതിനകത്ത് ടെൻ എക്സ് എടുത്തിട്ട് അവന്മാർ ഫൈവ് എക്സ് എടുത്താക്കി ഇതിനകത്ത്. ഇല്ല, വില എടുത്ത് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ആപ്പിളിൻ്റെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ അതിന് വരുന്നുണ്ട്, ഇതിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരുന്നുണ്ട്. സോ അവന്മാർ എന്ത് ചെയ്യുന്നു അത് തന്നെ കോപ്പി അടിച്ചുകൊണ്ട് വന്നേക്കാണ്. ആപ്പിളിനകത്ത് ചെറിയൊരു എ ഐ പരിപാടിയും കൂടെ ഉള്ളു ഇല്ലാത്തത്. അവന്മാർ ഇനി അടുത്ത കൊല്ലം എ ഐയും കൂടെ കൊണ്ടുവരും, അപ്പോഴത്തേക്ക് സാംസങ്ങിൻ്റെ കാര്യത്തിൽ ശുഭം. ഇത് ഇതൊരുമാതിരി എന്താ പറയുക, എസ് ട്വൻറ്റി ഫോർ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുമാതിരി കൊണച്ച കുത്തിയ സാധനമായി പോയി നമുക്ക് കിട്ടിയത്. S twenty three ultra, S twenty four ultra എന്നുള്ള ചെറിയ വ്യത്യാസങ്ങൾ ഞാൻ ഒന്ന് നോട്ട് ചെയ്തേക്കാം. Display, processor eight gen two, eight gen three, അതുപോലെ തന്നെ ഒരു എ ഐ വരുന്നുണ്ട് ഇതിനകത്ത്, മറ്റേ എ ഐ ഇല്ല, ചിലപ്പം ഫ്യൂച്ചറിൽ വരാൻ ചാൻസ് ഉണ്ട് എസ് ട്വൻറ്റി ത്രീക്കകത്ത്. പിന്നെ ഡിസ്പ്ലേയുടെ പീക്ക് ബ്രൈറ്റ്നസ് മറ്റേ ആയിരത്തി എഴുന്നൂറ്റി അമ്പതായിരുന്നു, ഇതിനകത്ത് ആയി രണ്ടായിരത്തി അറുന്നൂറ് വരുന്നുണ്ട്. അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, രണ്ടിൻ്റെ ഡിസ്പ്ലേ സൂപ്പർ തന്നെ. പിന്നെ ക്യാമറയുടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ ഫോട്ടോയുടെ ഒരെണ്ണം എടുത്ത് മാറ്റി പത്ത് മാറ്റിയിട്ട് അഞ്ച് വെച്ച്, അതേ ഉള്ളൂ അതിനകത്തൊരു ഡിഫറൻസ്. പിന്നെ ചാർജ് സെയിം ഫോർട്ടി ഫൈവ് വാട്ടിൻ്റെ ചാർജ്, ബാക്കി എല്ലാം സെയിം, എല്ലാം സെയിം, പറയത്തക്ക ഡിഫറൻസ് ഒന്നുമില്ല. ഇതൊരുമാതിരി ഇല്ല, ആപ്പിളുകാർ സ്ഥിരമായിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി തന്നെയാണ് സാംസങ്ങും തുടങ്ങിയിരിക്കുന്നത്. ഇനി ഫോണിനകത്ത് ഇനി ഒന്നും ചെയ്യാനില്ല സത്യത്തിൽ. ഇനി ഫോണിൻ്റെ ഫോൺ സാച്ചുറേറ്റഡ് ആയി കഴിഞ്ഞു, ഫോണിൻ്റെ ഫീച്ചേഴ്സ് കുത്തി നിറച്ച് ഫോണിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ഇപ്പം ഇപ്പം ഇനി ഫോണിനകത്ത് ഇനി പുതിയ എന്തുകൊണ്ട് കണ്ടുപിടിക്കും? ഇനി ഷേവിങ്ങും കട്ടിങ്ങും ഷേവിങ്ങും എല്ലാം കൂടെ കണ്ടുപിടിക്കും, അത് അതൊക്കെ ഇനി പറ്റത്തുള്ളൂ. അല്ലാതെ ഇനി ഫോണിനകത്തിനൊന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഇവന്മാർ എന്താ പറയുക, ഇങ്ങനെ തട്ടി മുട്ടി അങ്ങോട്ട് മാറ്റി, ഇവിടെ നിൽക്കുന്ന സാധനം എടുത്ത് അങ്ങോട്ടിട്ട്, അവിടെ നിൽക്കുന്ന സാധനം ഇങ്ങോട്ടിട്ട്, ഇതെടുത്ത് ഇങ്ങോട്ടിട്ട് ചുമ്മാ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. പൈസയ്ക്ക് മാത്രം കുറ-, കുറ-, കുറവില്ല. സോ എസ് ട്വൻറ്റി ഫോർ എടുക്കാൻ വരുന്നവരെടുത്ത് ഞാൻ പറയട്ടെ, എടുക്കുന്നവരെടുത്ത് പൈസ ഉണ്ടെങ്കിൽ എടുത്തു, അല്ല യു എയിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ എടുത്തു, അല്ല എസ് ട്വൻറ്റി ത്രീ അവിടെ നിന്ന് മേടിച്ചോണ്ട് വരാൻ പറ. നല്ല ചൂട് വിലയ്ക്ക് സാധനം കിട്ടും, രണ്ടും ഒരുപോലെ തന്നെ, വലിയ മാറ്റമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ശരിയെങ്കിൽ ബൈ.